നമസ്തേ. ആത്മോപദേശ ശതകം മന്ത്രം 4. അറിവും അറിഞ്ഞിടുമർത്ഥവും പുമാൻ തന്നറിവും ഒരാദി മഹസ്സു മാത്രമാകും. വിരളത വിട്ടു വിളങ്ങും അമ്മഹത്താം അറിവിലമർന്ന് അതുമാത്രമായിടേണം. ഈ നാലാമത്തെ മന്ത്രം വരെ ആമുഖമായി ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത് ഈ മഹത്തായ കൃതിയിലൂടെ എന്താണോ അനുഭവവേദ്യമാകുന്നത് ആ വിഷയത്തിൻ്റെ ഒരു സാമാന്യ സ്വരൂപം തന്നെയാകുന്നു. നമ്മൾ എന്തായി തീരണം എന്ന് ഗുരു ആദ്യം തന്നെ നമ്മളോട് പറഞ്ഞു തരികയാണ്. ആദ്യത്തെ 4 മന്ത്രങ്ങളുടെ ഒന്നാമത്തെ മന്ത്രത്തിൽ നമ്മളോട് പറഞ്ഞ് എന്തിനെയാണോ നമ്മൾ കാണേണ്ടത് അതിനെക്കുറിച്ച് പറഞ്ഞു തന്നതിന് ശേഷം അത് രണ്ടല്ലാത്ത അകവും പുറവും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പരമമായ സത്യം തന്നെയാകുന്നു എന്നും പറഞ്ഞു തന്നിട്ട് നാലാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു തരികയാണ്. അതിനെ അറിഞ്ഞിട്ട് അത് മാത്രമേ ഉള്ളു എന്ന ഒരു അറിവിലേക്ക് നമ്മൾ ഓരോരുത്തരും എത്തിച്ചേരണം. നമ്മളെല്ലാവരും ആ അറിവാകുന്നു എന്നൊരു തിരിച്ചറിവിലേക്ക് സാധകൻ എത്തിച്ചേരണമെന്നാണ് ഈ നാലാമത്തെ മന്ത്രത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് രണ്ടില്ലാത്ത ഒന്നായ പരമമായ അദ്വയമായ സത്യത്തെ ആണ് നമ്മുടെ അന്വേഷണ വിഷയം. അത് ആന്തരികം ബാഹ്യമെന്ന് ദ്വൈതത്തിന് അതീതവും എന്നാൽ രണ്ടിലും പൊരുളായി നിന്ന് പ്രകാശിക്കുന്നതുമാകുന്നു എന്നും അത് അതിസൂക്ഷ്മമെന്നും അതിസ്ഥൂലമെന്നുമുള്ള എല്ലാ വേർതിരിവിനെയും അതിജീവിച്ച് നിൽക്കുന്ന ഒന്നാണ് എന്നുള്ള തിരിച്ചറിവിലേക്കും എത്തിച്ചേരണം ആര്? സാധകൻ. അപ്പൊ ആത്മാവ് മാത്രമാണ് ഇവിടെ സത്യമായിട്ടുള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് അതിലമർന്ന് അത് മാത്രം ആയിടേണം എന്നാണ് ഗുരു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പൊ ഇതിനകത്ത് 3 കാര്യങ്ങളാണ് ഗുരു നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അറിവ്, അറിഞ്ഞിടുന്ന അർത്ഥം, പുമാൻ തന്നെ അറിവ്. എന്തിനേയും തിരിച്ചറിയുന്ന ഒരു അറിവ് ഉണ്ട്. ആ അറിവ് അറിയുന്ന ഒരാളുമുണ്ട്. ആ അറിവിലൂടെ ആ ആള് അറിയപ്പെടുന്ന ഒരു വിഷയം കൂടെയുണ്ട്. ഏതൊരു വിഷയത്തെയും അറിയുന്ന ഒരാളുണ്ട്, അതിനെക്കുറിച്ചൊരു അറിവുണ്ട്. ഈ 3 സംഭവങ്ങളും ഉണ്ടായിരിക്കും. ഇതിന് വേദാന്തത്തിൽ പറയുന്ന പേര് ത്രിപുടി എന്നാണെന്നും ഇതിന് ജ്ഞാനമെന്നും ജ്ഞാതാവെന്നും ജ്ഞേയമെന്നും പറയും. അതുപോലെ തന്നെ ദൃക്ക്, ദർശനം, ദൃശ്യം ഇതെല്ലാം ഈ ത്രിപുടിക്ക് പറയുന്ന പേരാണ്. അറിവ്, അറിയുന്നവൻ, അറിയുന്ന വസ്തു.
അതുതന്നെയാണ് ജ്ഞാനം, ജ്ഞാതാവ്, ജ്ഞേയം, ദൃക്ക്, ദർശനം, ദൃശ്യം. ഇതിനെല്ലാം കൂടെ ചേർത്ത് പറയുന്ന പേരാണ് വേദാന്തത്തിൽ ത്രിപുടി എന്ന്. ഇതെല്ലാം ഒരേ ഒരു ആദി മഹസ് മാത്രമാകുന്നു എന്ന് ഗുരു ഇവിടെ ആവർത്തിച്ച് നമുക്ക് പറഞ്ഞു തരികയാണ്. ഈ പരമമായ രഹസ്യം എന്താണ്? അദ്വൈത രഹസ്യമാണ്. ഈ രഹസ്യമാണ് ഭഗവാൻ നമ്മളിലേക്ക് പകർന്നു തരുന്നത്. ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് ഗുരു നമുക്ക് വെളിപ്പെടുത്തി തരുന്നൊരു കൃതിയാണ് അറിവെന്ന് പറയുന്ന കൃതി. ലോക സാഹിത്യത്തിൽ ഇത്രയും ശ്രേഷ്ഠമായ ഒരു കൃതി ഇല്ലെന്നാണ് നടരാജ ഗുരുവിനെ പോലെയുള്ള ശിഷ്യന്മാർ സാക്ഷ്യപ്പെടുത്തുന്നത്. കാരണം 15 മന്ത്രങ്ങളാണ് ഇതിലുള്ളത്. അതിലൂടെ 60 വരിയുണ്ട്. ഈ 60 വരിയും തുടങ്ങുന്നത് അറിവെന്ന പദം കൊണ്ട് തന്നെയാകുന്നു. അതിൻ്റെ തുടക്കം തന്നെ പറയുന്നുണ്ട്, അറിയപ്പെടുമിത് വേറല്ല അറിവായിടും തിരഞ്ഞിടും നേരം അറിവിതിലൊന്നായി അതുകൊണ്ട് അറിവല്ലാതെങ്ങുമില്ല വേറൊന്നും. ഒരേ വേദാന്ത രഹസ്യമാണ് എല്ലാ കൃതികളിലും ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത്. പല രൂപത്തിൽ പല ഭാവത്തിലാണ് ഗുരു പറഞ്ഞു തരുന്നതേ ഉള്ളൂ. നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പല പല ഉദാഹരണങ്ങളുടെ ഒരേ സത്യം തന്നെയാണ് ഗുരു നമുക്ക് വെളിപ്പെടുത്തി തരുന്നത്. അപ്പം പറയുകയാണ്, ആ അറിവിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അറിവല്ലാതെ വേറെ ഒന്നുമില്ലെന്ന് നമുക്ക് എല്ലായിടത്തും അന്വേഷിച്ച് കഴിയുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ഗുരു പറയുന്നത്. അപ്പൊ മൂന്നാമത്തെ വരി പറയുന്നത് വിരളത വിട്ട് വിളങ്ങും അമ്മഹത്താം അറിവ്. വിരളത ഒരു പുതിയ പദമാണ്. വിരളത എന്ന് പറഞ്ഞാൽ കുറവ്, അത് പരിമിതി എന്നൊക്കെയാണ് ആ വാക്കിനർത്ഥം. അപ്പം വിരളത വിട്ട് വിളങ്ങും, ആ അറിവ് എങ്ങനെയാണ്? അതിന് യാതൊരുവിധ പരിമിതിയുമില്ല, യാതൊരു കുറവുമില്ല. അത് ഇവിടം മുതൽ ഇവിടം വരെ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അത് അകവും പുറവും തിങ്ങി നിറഞ്ഞിരിക്കുന്ന എല്ലായിടത്തും ഒരുപോലെ പ്രകാശിക്കുന്നതാകുന്നു എന്ന് ഗുരു വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരികയാണ്. അതിനാണ് വിരളത എന്ന പദം ഗുരു പ്രയോഗിച്ചിരിക്കുന്നത്. വിരളത വിട്ടു വിളങ്ങും. എങ്ങനെയുള്ള അറിവാണത്? അമ്മഹത്താം അറിവ്. അമ്മഹത്താം അറിവ് എന്ന് പറയുന്നത് ആ തിരുഗുരുവിനെ കുറിച്ച് ഗുരു പറയുന്ന അമ്മഹത്താം അറിവ്. ആ മഹത്തായ അറിവ് അത് യാതൊരു ഭേദവുമില്ലാതെ, ജീവാത്മാ പരമാത്മാവെന്ന യാതൊരു ഭേദവുമില്ലാതെ അറിയുന്ന ആ ആദ്യ മഹസ്സിനെ ഗുരു ഇവിടെ പറയുന്നതാണ് അമ്മഹത്താം അറിവെന്ന്. അത് പ്രകാശമാകുന്നു. ആ അറിവിനെ കുറിച്ച് പറഞ്ഞു തരുന്നതാണ്. അതിന് യാതൊരു വിധമായ പരിധിയുമില്ലെന്ന്. വിരളത, ആ വാക്ക് ശ്രദ്ധിക്കണേ. അപ്പൊ അങ്ങനെയുള്ള അറിവിനെ അറിഞ്ഞ് അതിൽ അമർന്ന് അതുമാത്രമായിടേണം. അറിവിലമർന്ന് അതുമാത്രമായിടേണം എന്നാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. ഇത് തന്നെയാണ് ഗുരുദേവൻ ദൈവദശകം എന്ന് പറയുന്ന ആ വിശ്വപ്രാർത്ഥനയിൽ ലോകത്തെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത്. ആ മഹത്തായ അറിവിൽ സുഖമായി ആഴ്ന്ന് വാഴണം. എല്ലാവരും ഒരുപോലെ ആഴണം, വാഴണം, നിത്യം വാഴണം, വാഴണം സുഖം. ആ എന്താ പറയുന്നത്, ആ സംസാര ആ ആഴിയിൽ നമ്മളെല്ലാവരും ആ ഭഗവാന്റെ അതിമഹത്തായ അറിവിൽ, അറിവാകുന്ന സമുദ്രത്തിൽ ആഴ്ന്ന് അതിൽ സുഖമായിട്ട് എല്ലായ്പ്പോഴും വസിക്കണം എന്നാണ് ദൈവദശകത്തിൽ നമ്മളോട് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ഗുരുവിൻ്റെ ഗദ്യപ്രാർത്ഥന പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ ഗുരു പറയുന്നുണ്ട് അത് പ്രകാശമാകുന്നത് ജ്യോതിസാകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഗുരു അവിടുന്ന് അറിവ് തന്നെയാകുന്നു എന്നൊക്കെ അവിടുത്തെ സ്വരൂപം നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. അപ്പോൾ ഈ നാലാമത്തെ മന്ത്രത്തിലൂടെ പറഞ്ഞു തരികയാണ്, ഇവിടെ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ അറിവെന്ന് പറയുന്നതും ആ അറിയുന്നവനും അറിയുന്ന വസ്തുവും എല്ലാം ഒന്ന് തന്നെയാകുന്നു എന്ന് ഗുരു വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഒന്നിൻ്റെ തന്നെ രൂപഭേദങ്ങളാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്വർണ്ണക്കടയിൽ ചെന്ന് സാധനങ്ങൾ കുറേ സ്വർണ്ണാഭരണങ്ങളെല്ലാം വാങ്ങിക്കും. അതിന് ഓരോരോ പേരാണ് നമ്മൾ പറയുന്നത്. മാല, വള, കമ്മൽ, മോതിരം, അങ്ങനെ പല പല പേരുകൾ പറഞ്ഞ് നമ്മളത് വാങ്ങിച്ച് വ്യത്യസ്തമായിട്ട് വിലയൊക്കെ കൊടുത്ത് വാങ്ങിക്കും. എന്നാൽ നമുക്കൊരു ആവശ്യം അതല്ല, നമ്മൾ തിരിച്ചു കൊടുക്കാൻ ചെല്ലുമ്പം മാലയ്ക്ക് ഇത്ര രൂപ, വളയ്ക്ക് ഇത്ര രൂപ, അങ്ങനെയല്ലല്ലോ സാധാരണ തരുന്നത്. സ്വർണ്ണക്കടക്കാരൻ സ്വർണത്തിന് മൊത്തം ഒരു വില പറയുക ചെയ്യുന്നത്. ആ സ്വർണ്ണക്കടക്കാരന് അത് സ്വർണ്ണം മാത്രമാകുന്നു. അതിലെ പേരുകളും അതിൻ്റെ രൂപങ്ങളും ഒന്നും അദ്ദേഹത്തെ ബാധിക്കത്തില്ല. അതുതന്നെയാണ് ഒരു ജ്ഞാനിക്ക് ഈ പ്രപഞ്ചത്തിൽ നാമരൂപങ്ങളായിട്ട് അറിയപ്പെടുന്ന സ്ഥൂലവും സൂക്ഷ്മവും ആയിട്ടുള്ള എല്ലാ വസ്തുക്കളും ഒരേ ഒരു ചൈതന്യത്തിൻ്റെ തന്നെ പല പല രൂപഭേദങ്ങൾ, പല പല ഭാവങ്ങളുമായിട്ട് അവർ മനസ്സിലാക്കുമ്പോൾ ഒന്ന് തന്നെയാണെന്ന് അവർ മനസ്സിലാക്കുമ്പോൾ ആ അജ്ഞാനിയാകുന്ന എങ്ങനെ അവരങ്ങനെ മനസ്സിലാക്കുന്ന ഇതിനെ പലതായിട്ട് തിരിച്ചറിയുക ചെയ്യുന്നത്. ഇതിൻ്റെ രൂപഭേദങ്ങളെല്ലാം കണ്ട് ഇത് വേറെ വേറെയാണെന്ന് മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. ഇതിനാണ് ഗുരു കടലിൽ വരുന്ന തരംഗാവലിയെക്കുറിച്ച് നമുക്ക് ഉദാഹരണത്തിൽ പറഞ്ഞു തന്നെ. എല്ലാം ഒരേ ഒരു അറിവ് മാത്രമേ ഉള്ളൂ എന്നും ആ അറിവിൽ അമർന്ന് അത് മാത്രമായി തീരുക എന്നതാണ് ഒരു സാധകന്റെ ലക്ഷ്യമെന്നും ഈ നാലാമത്തെ മന്ത്രത്തിലൂടെ ഗുരു നമ്മളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ആ അറിവ് നമ്മുടെ എല്ലാവരുടെയും ഉള്ളിൽ ഉറയ്ക്കാൻ വേണ്ടി മഹാഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാം. എൻ്റെ വാക്കുകളും ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു. നമസ്തേ.